പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? യൂട്യൂബിനകത്ത് മൊത്തം രേണു സുധിയാണ്. Renu Sudhi സുധിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരാളെ കല്യാണം കഴിച്ചിരുന്നു എന്നും ആ ജോലിയൊന്നും ചെയ്യാൻ വയ്യ. എന്താണ് ജോലി ചെയ്യാൻ പറ്റാത്തത്? ഒരു ഓഫീസിൽ ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിലെത്തുക, മാസ ശമ്പളം വാങ്ങുക, അതിനോളം നല്ലതാണോ ഈ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെ അച്ഛൻ്റെയും അമ്മേൻ്റെയും അടുത്ത് വിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ കുറേ എണ്ണത്തിൽ പോയപ്പോഴല്ലേ രേണുവിൻ്റെ റീൽസ് എല്ലാം യൂട്യൂബിൽ വന്നപ്പോഴല്ലേ ആളുകൾ അതിനുള്ള അടിയിലെ കമന്റും കമന്റിനുള്ള റിയാക്ഷൻ വീഡിയോയും വന്നിരിക്കുന്നത്. രേണു ഇതെല്ലാം കണ്ടും കേട്ടും ഒന്നും ഞാൻ അറിയില്ല എന്നൊരു ഭാവത്തിൽ നിൽപ്പുണ്ട്. അതെന്തുകൊണ്ടാണ്? രേണുവിനെ ജീവിക്കണം, അത്രയല്ലേ ആവശ്യമുള്ളൂ. വേറെ എന്തെല്ലാം ജോലികളുണ്ട് ഇവിടെ ചെയ്യാന്. ആ ജോലിക്കൊക്കെ പോയാൽ പോരെ? സ്ത്രീകൾക്ക് ജോലിയില്ലാത്ത വിദ്യാഭ്യാസമൊന്നും ഒരുപാടൊന്നും വേണ്ട. ഒരു ഷോപ്പിൽ സെയിൽസിൽ നിൽക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ ആളുകളെ ഇഷ്ടം പോലെ പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ് എല്ലായിടത്തും. എല്ലാത്തിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഒരു ബുദ്ധിമുട്ടും സഹിക്കാതെ നമുക്ക് കാശൊന്നും കിട്ടൂല. ഒരു ബുദ്ധിമുട്ടും സഹിക്കാതെ ഇന്ന് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. Renu Sudhi എന്നല്ല, ആരായാലും അങ്ങനെ തന്നെയാണ്. ഒരു അച്ഛനെ അമ്മനെ സംരക്ഷിക്കാനും ഒരു മകനാണുള്ളത്. ആ മകനെ നോക്കാനും ആ മകനെ ഭക്ഷണം കൊടുക്കാനും വേണ്ടി ഈ സുധിയുടെ ഭാര്യ രേണു എന്തുമാത്രം കഷ്ടപ്പെടുന്നു. എന്നിട്ടിപ്പോ സ്കൂള് തുറന്നപ്പോഴോ ബാഗ്, കുട, പെൻസിൽ ബോക്സ് എല്ലാം വാങ്ങിച്ചു കൊടുത്തത് ആരാ? പാസ്റ്റർ എന്തിനാ വാങ്ങിച്ചു കൊടുക്കണം? ഈ പാസ്റ്റർ തട്ടിപ്പുകാരനാണ്. അയാളെ ഫോട്ടോ വന്നിട്ടുണ്ട്. സ്വന്തമായി സഭയുണ്ടാക്കിയ ഒരു പാസ്റ്റർ, സ്വന്തമായി സഭയുണ്ടാക്കി രേണു സുധിയുടെ സുധിയുടെ മരണാനന്തര കർമ്മങ്ങളെല്ലാം ചെയ്ത പാസ്റ്ററാണ് ഈ പറയുന്ന പാസ്റ്റർ. രേണു പിന്നെ എന്തിനാണ് ഈ തൊലിക്കാൻ പോകുന്നത്? രേണു പോകുന്നുണ്ടല്ലോ, നല്ല നല്ല ഡ്രസ്സെല്ലാം ഇട്ട് അങ്ങനെ അഭിനയിക്കാൻ പോകുന്നുണ്ട്. അഭിനയിക്കുന്നതിന്റെ ഓരോ ഭാഗങ്ങളും അങ്ങനെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. നമ്മളിൽ പലരും ഇത് കാണുന്നുണ്ട്. കാശ് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഇതിനു വേണ്ടിയിട്ട് പോകേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഒരു കുഞ്ഞിന് വേണ്ട പുസ്തകമോ പേനയോ പെൻസിലോ, അതും ഒന്നാം ക്ലാസ്സിലേക്ക്.
എം എക്കൊന്നല്ലല്ലോ പഠിക്കുന്നത് മോന്. വലിയ മോനെ ഫ്ലവേഴ്സ് പഠിപ്പിക്കുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. സോഷ്യൽ മീഡിയയിലെ വലിയ നായകനായ അലിൻ ജോസ് പെരേര സുധിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഡാൻസ് കളിക്കുന്നു. രേണു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. യൂട്യൂബിലൂടെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ യൂട്യൂബ് മുഴുവൻ പരന്നിരിക്കുന്നത് രേണുവിന്റെ ആദ്യത്തെ കല്യാണം മറച്ചു വെച്ചു എന്ന് പറയുന്നു. അത് നിയമപരമല്ലാത്ത വിവാഹമായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. അതുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് സുധിക്ക് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് സുധി രണ്ടാമതൊരു വിവാഹം കഴിച്ചിരുന്നു. ആ ഭാര്യ ഈ സുധിയുടെ ഫോണിൽ രേണുവിന്റെ മോശം മെസ്സേജുകൾ കണ്ട് ഫോൺ എറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം സുധിയിൽ നിന്നും ആ പെണ്ണ് ഡൈവോഴ്സ് വാങ്ങിച്ചു. അതിനുശേഷം ആ സുധീന്റെ ആ രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ വേറെ വിവാഹം കഴിച്ചു പോയി എന്നാണ് പറയുന്നത്. അവരുടെ ഒരു വോയിസ് ഒരു വീഡിയോന്റെ ഒപ്പം കേട്ടു. രേണു സുധിയെ വിവാഹം കഴിച്ച് രേണുവിന്റെ വീട്ടിൽ തന്നെയായിരുന്നു താമസം. അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറയുന്നു. എവിടെ താമസിച്ചാലും നമ്മളുടെ മാന്യത വിട്ടിട്ടുള്ള ഒരു പരിപാടിക്ക് നമ്മൾ പോകാതിരിക്കുക എന്നുള്ളതാണ്. രേണു സുധി ഇപ്പൊ കാണിക്കുന്നത് മൊത്തം വെറും വിഡ്ഢിത്തരങ്ങളാണ് കാണിക്കുന്നത്. നമുക്ക് അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കാം, പൈസ ഉണ്ടാക്കാം. പിന്നെ ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നു. സ്കൂളിൽ ചേർത്തിരിക്കുന്ന ചെറിയ മോന് ബാഗ്, പുസ്തകം, കുട, ഒരു പെൻസിൽ ബോക്സ് വാങ്ങാനുള്ള കാശില്ലെങ്കിൽ ഇവളെന്തിനാണ് അഭിനയിക്കാൻ പോകുന്നത്? വീട്ടിലിരുന്ന് ഓരോ വീഡിയോ എടുത്ത് അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പം അത് മോണിറ്റൈസ് ആകുമ്പോൾ അവർക്കൊരു വരുമാനം കിട്ടും. ആരും ഒന്നും പറയില്ല. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യും. ഇത് കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പിന്നെ ആ കമന്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെയൊക്കെ കൈ നീട്ടി കൂകി വിളിച്ച് ചീത്ത വിളിക്കുന്നത് കൊണ്ട് രേണുവിന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒരു മില്യൺ, ഒന്നര മില്യൺ, രണ്ട് മില്യൺ, രണ്ടര മില്യൺ, മൂന്ന് മില്യൺ വരെയാണ് ഈ രേണുവിന്റെ വീഡിയോ പോകുന്നത്. കാര്യമായിട്ട് അതിനകത്തൊന്നുമില്ല. ഇതൊക്കെ എങ്ങനെ നടക്കണമെന്നാണ്. നമ്മളൊന്നും വീഡിയോ ചെയ്തിട്ടിട്ട് അങ്ങനെ പോണില്ല കേട്ടോ.
രേണുവിനെ പോലെ അല്ലല്ലോ നമ്മള്. നമ്മളുടെ ചുറ്റുപാട്, നമ്മളുടെ ബന്ധുക്കള്, നമ്മളെ വീട്ടുകാരെ എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് ആണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും അതിന് വ്യൂസ് കുറയുന്നത്. അവൾക്ക് ആരെയും പേടിയില്ല. അവള് അവൾക്ക് ജീവിക്കണം എന്നതിൽ അവൾ കുറേ വീഡിയോ ചെയ്തിടുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, രണ്ട് ആൺമക്കളാണ്. മൂത്ത മകനെ പഠിത്തമൊക്കെ കഴിഞ്ഞാൽ എന്തായാലും ഒരു ജോലി കിട്ടും. രണ്ടാമത്തവനെയും വെച്ച് ആ ആരാണോ വീടുണ്ടാക്കി തന്നത്, ആര് തന്നതായാലും രേണുവിന് താമസിക്കാൻ നല്ലൊരു വീട് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ ഭാര്യയിലുള്ള മകനും കൂടി അർഹതപ്പെട്ട അവകാശപ്പെട്ട ആ വീട് അവിടെ താമസിച്ച് എല്ലാം നല്ലതായിട്ട് നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക രേണു. അതാണ് ഇനി ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവരുടെയും കൂടെ അഭിനയിച്ച് കോപ്രായങ്ങൾ കാണിച്ച് നടക്കുകയല്ല. ഇനി ഈ കോപ്രായങ്ങളൊക്കെ നിർത്താനെങ്കിലും നോക്ക്. ഒന്നുമില്ലെങ്കിൽ നിയമപരമായിട്ട് കല്യാണം കഴിച്ച ഭർത്താവാണ് മരിച്ചിരിക്കുന്നത്. അതിനെങ്കിലും ഒരു വില കൽപ്പിക്ക്. ആ ഭർത്താവിൻ്റെ പേരിലാണ് നിനക്ക് നിന്റെ കുട്ടികൾക്ക് ഇപ്പോൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ആ സുധിയുടെ പേരിലാണ്. സുധിയോടുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ആളുകളെല്ലാവരും സഹായിക്കുന്നത്. അതെങ്കിലും നീയെ നേരാവണ്ണം കൊണ്ടുപോകാൻ നോക്ക്. കോപ്രായങ്ങളൊക്കെ ഒന്ന് നിർത്തിയിട്ട് യൂട്യൂബിൽ വേറെ വല്ല വീഡിയോ ചെയ്തിടാൻ നോക്ക്.